പത്രപ്രവർത്തനം ആരോഗ്യത്തിന് ഹാനികരം. ബ്രിട്ടീഷ് പത്രപ്രവർത്തകനും യൂണിവേഴ്സിറ്റി ഓഫ് ലിങ്കണിലെ ജേർണലിസം അധ്യാപകനുമായ റിച്ചാർഡ് കീബിൾസിന്റെ വാക്കുകളാണിവ. കേവലം മാധ്യമപ്രവർത്തന മേഖലയിൽ ഉണ്ടായേക്കാവുന്ന അനാരോഗ്യത്തെയല്ല അദ്ദേഹം പരാമർശിച്ചത്, മറിച്ച് ഉത്തരവാദിത്തബോധവും സത്യസന്ധവുമായ പത്രപ്രവർത്തനം കൊണ്ടുവരാനിടയുള്ള അപകടങ്ങളെയാണ്. ഇസ്രായേൽ ഗസയ്ക്ക് മേൽ നടത്തുന്ന നരനായാട്ടിൽ ജീവൻ നഷ്ടമായവരുടെ കൂട്ടത്തിൽ ഒരു പറ്റം മാധ്യമപ്രവർത്തകരുമുണ്ട്. സ്വന്തം കുടുംബവും സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമെല്ലാം മരിച്ചു വീഴുന്നത് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വന്നവർ. ഗസയിലെ പച്ചയായ ജീവിതങ്ങൾ പകർത്തി ലോകത്തിനു മുന്നിലെത്തിക്കുന്ന ധീരരായ മനുഷ്യർ. ഗസയിലെ എല്ലാവരെയും പോലെ വെള്ളം, വെളിച്ചം, ഭക്ഷണം, മരുന്ന് എന്നിവയെക്കുറിച്ച് യാതൊരു ഉറപ്പുമില്ലാത്ത സാഹചര്യത്തിൽ സ്വന്തം മരണം മുന്നിൽ കണ്ടാണ് അവർ ജോലി ചെയ്യുന്നത്. യുദ്ധം ആരംഭിച്ച് ഇന്നോളം എത്തി നിൽക്കുമ്പോൾ സമീർ അബൂദാക്ക, ഇസാം അബ്ദുള്ള, ഓല അത്തല്ല അടക്കം നിരവധി മാധ്യമപ്രവർത്തകർക്കാണ് ജീവൻ നഷ്ടമായത്. തങ്ങൾ പുറത്തുവിടുന്ന വാർത്തകൾ ആളുകൾ കേൾക്കുകയും വായിക്കുകയും അതിനോട് പ്രതികരിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഒട്ടും സുരക്ഷിതമല്ലാത്ത ഒരു സാഹചര്യത്തിൽ പോലും തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും അത് ലോകത്തിനു മുന്നിൽ എത്തിക്കുന്നതെന്നും ഗസയിൽ നിന്നുള്ള ഒരു മാധ്യമപ്രവർത്തകൻ വ്യക്തമാക്കിയിരുന്നു. യുദ്ധ സാഹചര്യത്തിൽ പ്രമുഖരായ മാധ്യമപ്രവർത്തകരിൽ ചിലരെല്ലാം അവരുടെ ജോലിയിൽ നിന്നും പിന്മാറാൻ നിർബന്ധിതരായി. അതിന്റെ മികച്ച ഉദാഹരണങ്ങളിലൊന്നാണ് യുദ്ധത്തെക്കുറിച്ചുള്ള വാർത്തകൾ സ്ഥിരമായി പങ്കുവച്ചിരുന്ന 22-കാരിയായ മാധ്യമപ്രവർത്തക പ്ലസ്റ്റിയ അലഖാത്ത്. തന്റെ റിപ്പോർട്ടിംഗ് തന്റെ കുടുംബത്തിന്റെ ജീവൻ അപകടത്തിലാക്കുമെന്ന ഭയത്താൽ കഴിഞ്ഞ മാസമാണ് ഗസയിൽ നിന്ന് പലായനം ചെയ്യാൻ തീരുമാനിച്ച വിവരം അവർ സമൂഹ മാധ്യമങ്ങൾ വഴി പങ്കുവെച്ചത്. ഗസയിലെ ഒരു കൂട്ടം യുവ റിപ്പോർട്ടർമാരാണ് ആദ്യമായി യുദ്ധത്തെ പുറം ലോകത്തേക്ക് കൊണ്ടുവന്നതും അവരുടെ നഷ്ടത്തിന്റെയും പോരാട്ടത്തിന്റെയും അടുത്ത നിമിഷങ്ങൾ ദശലക്ഷം ആളുകളുമായി പങ്കുവെച്ചതും. ഗസയിൽ എന്താണ് നടക്കുന്നതെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നതിൽ മുൻപന്തിയിൽ നിന്നവരാണ് മൊതാസ് അസൈസ, ബിസേൻ ഔദ, പ്ലസ്റ്റിയ അലക്കാദ് എന്നീ റിപ്പോർട്ടർമാർ. യുദ്ധത്തിനു മുമ്പ് പത്രപ്രവർത്തകരായിരുന്നില്ല ഇവർ മൂന്ന് പേരും. എന്നാൽ തങ്ങൾക്ക് ചുറ്റും നടക്കുന്ന ഇസ്രായേൽ കൂട്ടക്കുരുതി ലോകത്തോട് വിളിച്ചു പറയാൻ മാധ്യമപ്രവർത്തകരുടെ കുപ്പായം എടുത്തണിയുകയായിരുന്നു. ഗസയിൽ വൈദ്യുതി പൂർണ്ണമായും വിച്ഛേദിക്കപ്പെടുകയും ആശയവിനിമയം തടസ്സപ്പെടുകയും ചെയ്തപ്പോൾ പോലും അവർ വാർത്തകൾ പുറം ലോകത്ത് എത്തിച്ചുകൊണ്ടേയിരുന്നു. ഇസ്രായേൽ ഗസ യുദ്ധം ആധുനിക ചരിത്രത്തിലെ തന്നെ മാരകമായതും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടതുമായ യുദ്ധമാണെന്നും കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റ് അഥവാ CPJയുടെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്.